ഹായ്, അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് പിന്നെ Giveaway കാര്യങ്ങളൊക്കെ വെക്കണത്. അപ്പോൾ നമുക്കിന്ന് നമ്മളെ വിന്നറെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ അതാണ് ഞാൻ സ്പെഷ്യൽ വീഡിയോ എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ട് ഒരുപാട് കൂട്ടുകാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നമ്മൾ തിരഞ്ഞെടുക്കണ രണ്ടാൾക്കാണ് കേട്ടോ ഗിഫ്റ്റ് കൊടുക്കുന്നത്. നമ്മൾ തിരഞ്ഞെടുക്കണത് മാത്രമല്ല, നമുക്ക് യൂട്യൂബിൽ വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ വൈ ടി സ്റ്റുഡിയോ തന്നെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നമ്മൾ വീഡിയോക്ക് ജെന്യുവൻ ആയിട്ടുള്ള കമൻറ്റും ലൈക്കും കാര്യങ്ങളൊക്കെ ഇടുന്ന ആൾക്കാരെ നമുക്ക് അവിടെ അതിൽ തന്നെ കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ ലൈവായിട്ട് കാണിച്ച് തന്നിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ വിന്നറെ തിരഞ്ഞെടുക്കണത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ആരാണ് വിന്നർ എന്ന് പറഞ്ഞാൽ പിന്നെ എന്താ കാണുമ്പോൾ ഒരു ഇതുണ്ടാവില്ലല്ലോ, എന്താ ഒരു രസം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമുക്ക് ലാസ്റ്റ് പറയാം കേട്ടോ ആരാണ് വിന്നർ എന്നൊക്കെ. അപ്പോൾ നിങ്ങൾ മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോക്കണം. അതുപോലെ തന്നെ നമ്മൾ വീഡിയോ കണ്ട് അപ്പം തന്നെ കമൻറ്റ് ഇടൂലേ, അപ്പോൾ അങ്ങനത്തെ കമൻറ്റൊന്നും ചിലപ്പോൾ ജെന്യുവൻ ആവില്ല കേട്ടോ. നമ്മൾ വീഡിയോ കണ്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ കമൻറ്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കമൻറ്റ് ജെന്യുവനായിട്ട് പരിഗണിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ചില ആൾക്കാരൊന്നും ആ ഒരു ഇതിൽ വരാത്തത് കേട്ടോ. നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ ഒരുപാട് ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കാൻ എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കൽ ഇപ്പം നടക്കില്ലല്ലോ. എന്നാലും എല്ലാ മാസവും നമ്മൾ ഗിവ് കാര്യങ്ങളൊക്കെ വെക്കും കേട്ടോ. അപ്പോൾ എല്ലാ മാസവും ഗിഫ്റ്റും കാര്യങ്ങളും നമ്മൾ കൊടുക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോക്ക് ലൈക്കും കമൻറ്റൊക്കെ തരാം. എന്നാലും ഇതിൽ കമൻറ്റും ലൈക്കും ഒക്കെ കുറച്ച് അധികം ഉണ്ടെങ്കിലുള്ളൂ നമ്മളെ വീഡിയോക്ക് റീച്ച് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ മാക്സിമം നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ ഇന്നിപ്പോൾ ഞാൻ ബിരിയാണി ഉണ്ടാക്കട്ടെ രാവിലെ തന്നെ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമെന്ന് വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞില്ലല്ലോ അനിയത്തിയും കുട്ടികളൊക്കെ വിരുന്ന് വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇത് ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞായറാഴ്ച ഞാനും മഞ്ജുമോളും മാത്രമുള്ളൂ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. പിന്നെ ഐഫക്കുട്ടി റിച്ചുമൊക്കെ നമ്മളെ തറവാട്ടിക്ക് വിരുന്ന് പോയതേനു കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഒറ്റയ്ക്കായപ്പോൾ ഞങ്ങൾ പഴമൊക്കെ കൂട്ടിയിട്ട് ചായയൊക്കെ കുടിച്ചു. പിന്നെ വിരുന്നുകാർ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പം നമുക്ക് ബിരിയാണി ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മൾ റിച്ചുമോനെ കടയിലൊക്കെ പറഞ്ഞയച്ച് ചിക്കനൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് അങ്ങനെ ബിരിയാണി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു പാത്രത്തേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും അതേപോലെ തന്നെ ഒരു രണ്ട് സ്പൂണ് ആർ കെ ജിൻ്റെ നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്ത് നെയ്യ് ചൂടായപ്പോഴേക്ക് സവാള ഫ്രൈ ചെയ്ത ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പില്ലേനു കേട്ടോ, മുന്തിരി മാത്രമേ ഉള്ളേനു. അതേപോലെ രണ്ട് പച്ചമുളകും ഒക്കെ കൂടെ ഇട്ട് വറുത്ത് കോരി അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഇതിൽ നിന്ന് കുറച്ച് ഓയിൽ ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. നമുക്ക് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ദം ചെയ്തെടുക്കുമല്ലോ, ആ ഒരു സമയത്തായി ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ബാക്കിയുള്ള ഓയിലിൽ നമുക്ക് സവാള വഴറ്റിയെടുക്കുകയും ചെയ്യാം. ഇന്നത്തെ ദിവസത്തിൻ്റെ കാര്യം പറയണ്ട കേട്ടോ, നല്ല തിരക്കുള്ളൊരു ദിവസേനി ഇന്ന്. ഇന്ന് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളും അതും ഉണ്ടായിനും. പിന്നെ അതേപോലെ തന്നെ നമ്മളെ സ്റ്റോക്ക് റൂമിലേക്ക് സാധനങ്ങൾ വരുന്ന ദിവസമാണ്. അപ്പോൾ സാധനങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ നമുക്ക് സ്റ്റോക്ക് റൂമിലെത്തണം, സാധനങ്ങൾ വാങ്ങി വെക്കണം, ബില്ലും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം, അങ്ങനെയുള്ള പണികൾ വേറെ ഉണ്ട്. അപ്പോൾ ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ ഒരുങ്ങിയപ്പോൾ വിളിച്ചിട്ടുണ്ടായിന് കേട്ടോ, സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മസാല വേഗം ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ച് പിന്നെ വന്നിട്ട് ബിരിയാണി ദം ചെയ്തെടുക്കാമെന്ന് കരുതിട്ടോ. പിന്നെ മക്കളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ നേരത്തെ ചോറും കൂട്ടാനും ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒക്കെ നല്ല വിശപ്പേക്കാരം. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ടൊന്നുമല്ല കേട്ടോ ഒന്ന് ബിരിയാണി ഉണ്ടാക്കണത്, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സവാള ഏകദേശം ഒന്ന് വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ചതൊക്കെ ചേർത്ത് കൊടുത്തു. അതേപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുത്തു. പിന്നെ ദാ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒന്നും കൂടെ ഒക്കെ വഴന്ന് വരണം കേട്ടോ സവാള, ഇതിപ്പോൾ നല്ലോണം വഴന്നിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ സമയമില്ലാത്തതുകൊണ്ട് വേഗം അതിക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതേപോലെ തന്നെ വലിയ ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കലില്ല കേട്ടോ. പിന്നെ അതാ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് പൊടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുത്തു. പിന്നെ ചേർത്ത് കൊടുക്കണം, പിന്നെ ചിക്കൻ മസാല ചേർക്കണമെന്ന് വിചാരിച്ചിനി, അത് ആ തിരക്ക് പെട്ടിട്ട് മറന്നു പോയതാട്ടോ. പിന്നെ ബിരിയാണി മസാല കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുത്ത പച്ചമുളക് അത്യാവശ്യം എരിവുണ്ട്. പിന്നെ കുരുമുളക് പൊടിയൊക്കെ ചേർത്തുക്കണല്ലോ, പിന്നെ കുട്ടികളല്ലേ കഴിക്കാനുള്ളത്, അപ്പം അധികം എരിവൊന്നും വേണമെന്നില്ല. ചിക്കൻ മസാല ചേർത്താൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ, അത് ചേർക്കാൻ വിട്ടു പോയതാണ്. അങ്ങനെ മസാലപ്പൊടികളെ പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ പിന്നെ മല്ലിയിലയും പുതിനയിലൊക്കെ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിന്, അതൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ തക്കാളി അരിഞ്ഞതും ചേർത്ത് കൊടുത്തു. ഇനി തക്കാളി ഒന്ന് വെന്തുടഞ്ഞ് വരണം. അപ്പോൾ കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു മസാല ഉണ്ടാക്കുന്ന പാത്രം നമുക്ക് ഇൻഡസ് വാലിയിൽ നിന്ന് റിവ്യൂ ചെയ്യാൻ അയച്ചെന്ന ആ ഒരു പിന്നെ ഇഡ്ഡലി ചെമ്പുണ്ടല്ലോ, അതാണ് കേട്ടോ ഇത്. മൾട്ടി പോട്ട് എന്നാട്ടോ പറയാം. അപ്പോൾ പിന്നെ അതുകൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കണമെങ്കിൽ ഇഡ്ഡലി ഉണ്ടാക്കാം, നൂൽപുട്ട് ഉണ്ടാക്കാം. അതേപോലെ ഈ ഒരു പാത്രത്തിൽ നമുക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നല്ലൊരു പാത്രമാണിത്. അടി ചുവട് കട്ടിയുള്ള പാത്രം പറയില്ലേ, അങ്ങനെ അടി നല്ല കട്ടിയുള്ള നല്ല പാത്രമാണിത്. അങ്ങനെ അടി പിടിക്കൊന്നും ചെയ്യൂല കേട്ടോ. അങ്ങനെ ആ തക്കാളിയൊക്കെ ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടായിന്. പിന്നെ അതിക്ക് നാരങ്ങ നീരൊക്കെ ചേർത്ത് കൊടുത്തു. അതേപോലെ തന്നെ തൈരും ചേർത്ത് കൊടുത്തു. അങ്ങനെ അതാ ഒക്കെ കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കി, ഉപ്പും പുളിയൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ ചിക്കനൊക്കെ ചേർത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ അത്യാവശ്യം ഉപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനാക്കി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്, മസാലയൊക്കെ ഇതിലാവാൻ വേണ്ടിയിട്ട്. നമ്മൾ പൊരിച്ച ചിക്കൻ ബിരിയാണി ഉണ്ടാക്കൂലേ, അതിലേറെ ടേസ്റ്റാട്ടോ ഈ ഒരു പച്ചക്ക് എന്താ ചിക്കൻ ചേർത്തുകൊണ്ട് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ദമ്മിൽ കടന്നിട്ട് വേവൂലേ, അങ്ങനത്തെ ബിരിയാണിക്കാണ് ടേസ്റ്റ് കൂടുതലുണ്ടാവുക കേട്ടോ. എനിക്ക് അങ്ങനെ കേട്ടോ തോന്നിയിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല, കമൻറ്റ് ചെയ്യോണ്ട് കേട്ടോ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടം എന്നുള്ളത്. പിന്നെ അതിക്ക് ഇനി കുറച്ചും കൂടെ മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞതൊക്കെ ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ അടച്ച് വെച്ച് പിന്നെ തീ ഓഫാക്കി കൊടുത്തു. പിന്നെ പുറത്തടുപ്പിൽ അരി വേവിക്കാൻ വേണ്ടിയിട്ട് അനിയത്തി വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിനി. ആ സമയത്താണ് നമ്മൾ സ്റ്റോക്ക് റൂമിക്ക് ആൾ വന്നിട്ടുണ്ടായിനി അത് കേട്ടോ, സാധനങ്ങളൊക്കെ കൊണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടാളും പോയി. ഓൾക്ക് സ്കൂട്ടി ഉണ്ടായതുകൊണ്ട് പിന്നെ അതിന്മേൽ പോയി ഞങ്ങൾ രണ്ടാളും. അപ്പോൾ സാധനമൊക്കെ എടുത്ത് വെച്ച് പിന്നെ വേഗം വന്നു. അപ്പോൾ തന്നെ ഇതാ നമ്മൾ വെള്ളം വെച്ചതൊക്കെ തിളച്ചിട്ടുണ്ടായിനി. അങ്ങനെ ഇതാ അരി കഴുകി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളം തിളച്ചിക്കണല്ലോ, അപ്പോൾ പിന്നെ ഇങ്ങനെ തിളപ്പിച്ച് ഊറ്റിയാണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അരിയൊക്കെ കഴുകിയിട്ട് കൊടുത്തു. ഇന്നിപ്പോൾ അരി മാറിക്കണം കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ സാധാ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഒരു ദുൽഹാൻ എന്നുള്ള അരിയാണല്ലോ യൂസ് ചെയ്യൽ. ആ അരിയല്ല കേട്ടോ ഇന്ന്, ഇന്ന് വേറെ അരിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ റിച്ച് മോനാണ് കടയ്ക്ക് പോയത്. ഞാൻ അരിൻ്റെ പേരൊന്നും എഴുതി കൊടുത്തതുമില്ല. ഓനും ഓനക്ക് ഇഷ്ടപ്പെട്ടത് അങ്ങനെ വാങ്ങിപ്പോന്നു. അപ്പം ഇനി ഇതവിടെ കിടന്നിട്ട് വേവട്ടെ. അപ്പോൾ തന്നെ വേഗം വേവും കേട്ടോ, പച്ചരി അല്ലേ. പിന്നെ നമുക്ക് മസാലയൊക്കെ ബിരിയാണി ചെമ്പുക്കൊക്കെ ഒന്ന് ആക്കി കൊടുക്കാം. അങ്ങനെ ഞാൻ ഈ ബിരിയാണി ചെമ്പുക്കൊക്കെ ആക്കി കൊടുത്തിട്ടോ. പിന്നെ മസാലയൊക്കെ പിന്നെ ചോറൊക്കെ വെന്തിട്ടുണ്ടായിനി, വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഊറ്റിയെടുക്കുന്നുണ്ട് വേഗം. പിന്നെ ഗിവ് അവേയിൽ എങ്ങനെ പങ്കെടുക്കുക അതിനെക്കുറിച്ചിട്ടൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കമൻറ്റ് ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ വീഡിയോ കണ്ട് വീഡിയോക്ക് കമൻറ്റ് ഇടുക, അതേപോലെ ലൈക്കും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ വൈ ടി സ്റ്റുഡിയോ തന്നെ നമുക്ക് കാണിച്ചു തരും കേട്ടോ. ഓരോ മാസത്തിലും നമുക്ക് ടോപ്പ് കമൻറ്റും അതേപോലെ തന്നെ ടോപ്പ് ലൈക്കൊക്കെ തന്ന ആൾക്കാരെ നമുക്ക് അവിടെ തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഞാനും അങ്ങനെ തന്നെ കേട്ടോ. ചില വീഡിയോസൊക്കെ കാണുമ്പം കമൻറ്റ് ഇടാൻ ചിലപ്പോൾ മടിയേക്കാരം. അപ്പോൾ കമൻറ്റ് ഇടണം കേട്ടോ. നിങ്ങൾ കമൻറ്റ് ഇട്ടാലുള്ളൂ നമുക്ക് ഇതേപോലെയുള്ള മത്സരത്തിലൊക്കെ പങ്കെടുക്കാനൊക്കെ പറ്റുക. അപ്പോൾ ഇന്നലെ തന്നെ ഒരു കമൻറ്റിലുണ്ടായിനി, ഞാൻ രണ്ട് വർഷമായി വീഡിയോ കാണൽ തുടങ്ങിയിട്ട് എന്നും കാണും, പക്ഷേ ലൈക്ക് ലൈക്ക് അടിക്കും, കമൻറ്റ് ഇടാൻ എഴുതാൻ മറക്കലാണെന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ഇടലില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കമൻറ്റും ലൈക്കൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു തോന്നുന്നുണ്ടല്ലേ, കമൻറ്റും ലൈക്കൊക്കെ ഉണ്ടെങ്കിലുള്ളൂ നമുക്ക് വീഡിയോക്ക് റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടുക. അപ്പോൾ അതുകൊണ്ടാണ് ലൈക്കും കമൻറ്റും ഇടാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നമുക്ക് എല്ലാ പ്രാവശ്യവും ഓരോ വിന്നറെ തിരഞ്ഞെടുക്കണം. അപ്പോൾ അത് ഇങ്ങനെ മാക്സിമം നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് തന്നെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ ദാ അങ്ങനെ ബിരിയാണിയൊക്കെ ദം ചെയ്തെടുത്തിട്ടുണ്ടായിനി. നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. പിന്നെ അതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ വർത്താനം പറഞ്ഞ് അങ്ങനെ വിട്ടുപോയതാട്ടോ പറയാൻ. അപ്പോൾ ദാ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ദാ വേഗം ബിരിയാണിയൊക്കെ പൊട്ടിച്ചു. അപ്പോൾ കുറേ നേരമൊന്നും ദമ്മിൽ കടന്നിട്ടില്ല കേട്ടോ ബിരിയാണി. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റേ ദമ്മിൽ കടന്നിട്ടുള്ളൂ. ഒരു ഒരു മണിക്കൂറെങ്കിലും ദമ്മിൽ കടക്കണം. അപ്പോഴാണ് ആ ഒരു ബിരിയാണിക്ക് ഒരു കറക്റ്റ് ബിരിയാണീൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അന്നത്തെ ബിരിയാണിക്ക് എപ്പോഴും നമ്മൾ ഉണ്ടാക്കണ പോലെയുള്ള അത്രയ്ക്ക് ആ ഒരു ടേസ്റ്റ് ഇല്ലേനു കേട്ടോ. പിന്നെ അരിയും തന്നെ വ്യത്യാസം ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ചെറിയൊരു വേവ് കമ്മി ഉണ്ട് കേട്ടോ ബിരിയാണിക്ക്. പിന്നെ കടിപിടി കൂടി ഉണ്ടാക്കിയതല്ലേ, അതുകൊണ്ടാവും. കുഴപ്പമില്ല കേട്ടോ, കഴിക്കാൻ ടേസ്റ്റ് ഉണ്ട്. പക്ഷെ അങ്ങനെയല്ല, ചിലപ്പോൾ നമ്മൾ ഉണ്ടാക്കണ ബിരിയാണി അടിപൊളി ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിക്കാരം. അതേപോലെ ചോറൊക്കെ വെന്ത് നല്ല ഉഷാറായിട്ടുണ്ടാവും. അപ്പം ഇന്ന് അത്രയ്ക്ക് അങ്ങോട്ട് നന്നായിട്ടില്ല എന്ന് എനിക്കൊരു തോന്നൽ കേട്ടോ. അനിയത്തിയും കുട്ടികളൊക്കെ പറഞ്ഞ് നല്ല ടേസ്റ്റ് ഉണ്ട്, ഞങ്ങളൊക്കെ കഴിച്ച് ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്കൊരു ഇതായിട്ടില്ല, നമുക്കറിയാലോ കഴിച്ച് നോക്കുമ്പം. അപ്പം സാധനങ്ങളൊക്കെ സാധാ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഇടുന്ന എല്ലാ സാധനങ്ങളും ഇട്ടിട്ടുണ്ട്. പക്ഷേ എന്തോ ഒരു കുറവുള്ള പോലെ എനിക്ക് തോന്നിട്ടോ.
അപ്പോൾ ദാ ഞാൻ ചോറ് വിളമ്പിയാണ്ട് ഒരു പ്ലേറ്റിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്തതാട്ടോ. പിന്നെ അനിയത്തി കുട്ടികൾക്കുള്ള ചോറൊക്കെ അവിടെ വിളമ്പണുണ്ട്. പിന്നെ തൈര് കൂളുണ്ടാക്കിയിട്ടുണ്ടായിന്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അച്ചാർ എടുക്കാം കേട്ടോ. അച്ചാർ ഇന്നിപ്പോൾ നമുക്ക് സ്റ്റോക്ക് റൂമിൽ സാധനങ്ങൾ വന്നെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അത് അച്ചാർ ഇനി കേട്ടോ. അപ്പോൾ ഇന്ന് അച്ചാറിൻ്റെ ആൾക്കാർ നമുക്ക് അച്ചാർ തന്നിട്ടുണ്ടായിന്. സെയിൻ മാങ്ങ, സെയിൻ നാരങ്ങ, അതേപോലെ സെയിൻ ചേന, അതൊക്കെയാണ് കേട്ടോ ഈ അച്ചാറുകൾ. സെയിൻ എന്ന് പറഞ്ഞാൽ ഇവരെ സംരംഭത്തിൻ്റെ പേരാണ് കേട്ടോ സെയിൻ എന്നുള്ളത്. ഇത് നാരങ്ങാച്ചാറാട്ടോ, യെല്ലോ കളറിലുള്ള നാരങ്ങാച്ചാറാണിത്. പിന്നെ അതേപോലെ ഇതാ റെഡ് കളറിലുള്ളത് വേറെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇന്നിപ്പം വെറൈറ്റി ആയിട്ടുള്ള അച്ചാർ ഇവിടെ ചേനച്ചാറാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെടുക്കാം. ഈ ചേനച്ചാർ നമ്മളിപ്പം ഇപ്രാവശ്യം പുതുതായിട്ട് ഇറക്കിയതാട്ടോ. അപ്പം എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നൊക്കെ നോക്കാം. അപ്പോൾ ഫസ്റ്റ് അതെടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ദാ ഞാനൊരു ചെറിയൊരു ബൗളൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അച്ചാർ ചേനച്ചാറാക്കാം. പിന്നെ ഇതൊക്കെ കുടുംബശ്രീൻ്റെ ഉൽപ്പന്നങ്ങളായതുകൊണ്ട് ഒക്കെ വീട്ടിലുണ്ടാക്കുന്ന പ്രൊഡക്റ്റുകളാണ്. അധികം വിനാഗിരിയും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാതെ നല്ല നല്ല സാധനങ്ങളൊക്കെ ഇട്ടുകൊണ്ട് ഉണ്ടാക്കുന്ന അച്ചാറുകളാണ് കേട്ടോ. വിനാഗിരി ഞങ്ങൾ സുർക്കാന്നാട്ടോ പറയൽ. അപ്പോൾ അതധികം ചേർത്ത് കഴിഞ്ഞാൽ അച്ചാർ അങ്ങനെ കേട് വരുമൊന്നുമില്ല. പക്ഷേ അത് കഴിക്കുമ്പോൾ നമ്മളെ ഹെൽത്തിന് നല്ല പ്രോബ്ലം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് മാക്സിമം അധികം വിനാഗിരിയൊക്കെ ചേർത്ത് അച്ചാർ യൂസ് ചെയ്യാതൊക്കെയാണ് നല്ലത്. അപ്പോൾ ഇതൊക്കെ നല്ല അടിപൊളി പ്രൊഡക്റ്റുകളാണ് കേട്ടോ. അപ്പോൾ ചേനച്ചാറ് നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ഞാൻ കുറച്ചെടുത്താണ്ട് നമ്മൾ കയ്യിലിങ്ങനെ ആക്കിയാണ്ട് ഇങ്ങനെ നാവുകൊണ്ട് നക്കി വെക്കുമല്ലോ, ഞാൻ അങ്ങനെ നോക്കിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിന്, എനിക്കിഷ്ടപ്പെട്ട്. അങ്ങനെ ഇതാ കുട്ടികൾക്ക് ചോറൊക്കെ വിളമ്പി കൊടുത്ത് അച്ചാറും ഇട്ട് കൊടുത്തിട്ടുണ്ട് ഓരോ തലക്കൽ. അപ്പോൾ ഒക്കെ ഫോണും ടാബൊക്കെ ആയിട്ട് അവിടെ ഇവിടെ ആയിട്ടാണ് ഇരിക്കണത്. ടേബിളുമ്മൽ ചോറൊക്കെ വിളമ്പി വെച്ച് കൊടുത്തിക്കണ്. അപ്പോൾ ഇതാ കുറേ നിലത്തിരിക്കുന്നുണ്ട്, കുറേ ടേബിളുമ്മ ഇരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞാനും അനിയത്തിയും ഞങ്ങളും ചോറൊക്കെ കഴിച്ചു. പിന്നെ നമ്മളാരും കാത്തിക്കാനൊന്നുമില്ലല്ലോ. പിന്നെ പപ്പടമൊക്കെ ഉണ്ടായിന് കേട്ടോ പൊരിച്ചത്. എനിക്കൊരു കഷ്ണം പപ്പടം മാത്രമാണ് കിട്ടിയത്. അങ്ങനെ പപ്പടവും അതേപോലെ തൈരും പിന്നെ ചിക്കനും പിന്നെന്താ ചേനച്ചാറും ഒക്കെ കൂട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ബിരിയാണിയൊക്കെ കഴിച്ചു. ഞാൻ പറഞ്ഞല്ലോ കുറച്ചൊരു ടേസ്റ്റ് വ്യത്യാസം തോന്നീന് കേട്ടോ. പിന്നെ എനിക്കും അനിയത്തിക്കും പുറത്ത് പോവാണ്ടേനും. അപ്പോൾ ഞങ്ങൾ രണ്ടാളൊന്ന് പുറത്ത് പോയി. പിന്നെ ഓൾക്കൊരു വള വാങ്ങാണ്ടേന് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നിലമ്പൂർ മഹാറാണി ജ്വല്ലറിയിൽ പോയിട്ട് ഓൾക്കൊരു വളയൊക്കെ വാങ്ങി. ഇപ്പോൾ സ്വർണ്ണത്തിനൊക്കെ നല്ല റേറ്റാണ് കേട്ടോ. എന്നാലും കുറച്ച് പൈസ ഉണ്ടായപ്പോൾ ഓൾക്കൊരു ഗോൾഡ് വാങ്ങണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഗോൾഡൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങനെ നമ്മൾ വളയൊക്കെ എടുത്തു. പിന്നെ ദാ നമുക്ക് അവിടുന്ന് നല്ല തണുത്ത വെള്ളമൊക്കെ തന്നിട്ടുണ്ടായിന് കേട്ടോ. ജ്വല്ലറിയിലൊക്കെ പോയാൽ ആദ്യം ഉണ്ടല്ലേ അതേപോലെ വെള്ളം കുടിക്കാൻ തരും, നാരങ്ങ വെള്ളമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വെള്ളമായിട്ട് തരും. ഇതെന്തൊക്കെയോ പിസ്ത എന്തൊക്കെയോ ഇട്ട വെള്ളേനി കേട്ടോ. അപ്പോൾ ഗോൾഡൊക്കെ നമ്മൾ സെലക്ട് ചെയ്ത് അങ്ങനെ ആ വെള്ളവും കുടിച്ചു. അപ്പോൾ നമ്മൾ വാങ്ങിച്ച വള ഇതാണ് കേട്ടോ.
അങ്ങനെ വളയൊക്കെ വാങ്ങിച്ച് പിന്നെ നമുക്ക് ഒരു കുട്ടീനെ കാണാൻ പോവാണ്ടേനും. എൻ്റെ അമ്മോൻ്റെ മരുമോള് പ്രസവിച്ചിട്ടുണ്ടായിന്. അപ്പം ഞങ്ങൾ രണ്ടാളും കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട് പോയി. അവിടുന്ന് കുട്ടിക്കൊരു കുഞ്ഞു ഉടുപ്പൊക്കെ വാങ്ങിനി, അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. പിന്നെ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് പിന്നെ ഞങ്ങളങ്ങനെ അവിടുന്ന് പോയി കുട്ടീനെ കാണാനൊക്കെ പോയി. കുട്ടീനെയൊക്കെ കണ്ട് കുട്ടി ഉറങ്ങിയേനെ ഞങ്ങൾ ചെന്നപ്പം. പിന്നെ ഞാൻ അടുത്തപ്പം ഉണർന്ന് ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ കരഞ്ഞു കേട്ടോ. അങ്ങനെ കുട്ടീനെയൊക്കെ കണ്ടു പോന്നു. പിന്നെ ഇതാ പച്ചക്കറി വണ്ടി കണ്ടിട്ടുണ്ടായിന് അവിടെ. നൂറ് രൂപക്ക് ഒരു കവറ് പച്ചക്കറി കേട്ടോ. എത്ര കിലോൻ്റെ കണക്കൊക്കെ പറഞ്ഞോര്. അപ്പം അങ്ങനെ ഒരു കവർ എനിക്കും വാങ്ങി, ഒരു കവർ ഓൾക്കും വാങ്ങി. അങ്ങനെ തിരിച്ചു പോരുകയാണിപ്പം. അപ്പോൾ ഭയങ്കര ദാഹം കേട്ടോ കരിമ്പ് ജ്യൂസ് കണ്ടപ്പം. അപ്പം നമുക്ക് കരിമ്പ് ജ്യൂസ് കുടിക്കല്ലേ എന്ന് പറഞ്ഞാണ്ട് അങ്ങനെ അവിടെ ഇറങ്ങി രണ്ടാളും ഓരോ കരിമ്പ് ജ്യൂസൊക്കെ കുടിച്ചു. പിന്നെ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങണമല്ലോ. അപ്പോൾ അവർക്ക് ബത്തക്ക ഒരു പറഞ്ഞിനി ബത്തക്ക കൊണ്ടുവരാൻ കേട്ടോ. ബത്തക്ക മീൻസ് തണ്ണിമത്തൻ, ഞങ്ങൾ ബത്തക്ക എന്നാട്ടോ പറയൽ. അങ്ങനെ കരിമ്പ് ജ്യൂസൊക്കെ കുടിച്ചു. പിന്നെ കുട്ടികൾക്കുള്ള ബത്തക്കൊക്കെ വാങ്ങിച്ച് പിന്നെ നമ്മളവിടുന്ന് പോന്നു. പിന്നെ എനിക്കൊരു ഷാളൊക്കെ വാങ്ങാണ്ടേനി. അങ്ങനെ വേറൊരു കടയിൽ കയറി അതൊക്കെ വാങ്ങി. വീട്ടിലേക്ക് എത്തിയപ്പം കുറേ സമയമായിക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മളെ ഗിവ് വിന്നറെ തിരഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. നമുക്ക് ടോപ്പ് കമൻറ്റ് തന്ന ആൾക്കാരാണ് കേട്ടോ. ആരിഫ മീൻ എന്നുള്ള ഒരു ഐ ഡിന്നും സുധീർ എന്നുള്ള ഒരു ഐ ഡിന്നുമാണ് പിന്നെ നൂറ് കമൻറ്റ് തന്നിട്ടുള്ളത്. പിന്നെ പിന്നെ ദാ നജ നാജിദ് എന്നുള്ള ഒരു ഐ ഡിന്ന് പിന്നെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുണ്ട്. ഇത് പുതുതായിട്ട് ചാനൽ കാണുന്ന ആൾക്കാരെ തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വേറൊരാളും കൂടെ ഉണ്ട്, ക്യൂട്ട് ലിച്ചൂസ് എന്ന് പറഞ്ഞിട്ട് മാരിയത്ത് സെയ്ദ് മുഹമ്മദ്. അതിൽ എൺപത്തിയേഴ് കമൻറ്റാട്ടോ നമുക്ക് വന്നിട്ടുള്ളത്. അപ്പം നമ്മളിപ്പോൾ ഫസ്റ്റും സെക്കൻഡും തിരഞ്ഞെടുക്കുകയാണ്. ഈ ഹൺഡ്രഡ് ഉള്ള ആൾക്കാർ രണ്ടാളെയും വെച്ചിട്ടാട്ടോ നറുക്കെടുക്കുന്നത്. ആരിഫാമീനും Sudheer T K L M T K L M എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐ ഡിന്നുമാണ് നമുക്ക് ഹൺഡ്രഡ് പിന്നെ കമൻറ്റ് തന്നിട്ടുള്ളത്. അപ്പോൾ അവരെ നമുക്ക് നറുക്കെടുത്തിട്ട് ഫസ്റ്റും സെക്കൻഡും ആക്കാം. രണ്ടാൾക്കും ഞാൻ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചെറിയൊരു പേപ്പറിൽ ഞാൻ അവരെ രണ്ടാളെ പേരും എഴുതിയിട്ടുണ്ട്. ഇനി നമുക്ക് നറുക്കെടുക്കാം. അപ്പോൾ ചിഞ്ചുമോളാണ് കേട്ടോ നറുക്കെടുക്കണത്. ചിഞ്ചുമോൾ ഇതാ ആദ്യം ഒരാളത് മടക്കിയെടുത്ത് പിന്നെ ഇതാ മറ്റേ ആളത് മടക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഓളന്നെയാണ് നറുക്കെടുക്ക പിന്നെ അങ്ങനെ കുലുക്കി തരുന്നതെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഉമ്മച്ചി എടുത്തോന്ന് പറഞ്ഞു. എന്നാലും ഇവർക്ക് രണ്ടാൾക്കും ഞാൻ ഗിഫ്റ്റ് കൊടുക്കും. എന്നാലും ഒരു ഫസ്റ്റും സെക്കൻഡും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഇതാ ചിഞ്ചുമോളും കയ്യിലിട്ടിട്ട് നല്ലോണം കുലുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആരാണ് ആ ഭാഗ്യശാലി എന്ന് നമുക്ക് നോക്കാം. ഞാൻ ഈ വിന്നറെ തിരഞ്ഞെടുക്കുന്ന വീഡിയോ പിന്നെ എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതേപോലെ തന്നെ ഇടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതൊന്ന് ഒരാളെ സെലക്ട് ചെയ്യുക. അപ്പോൾ ചിഞ്ചുമോൾ പറഞ്ഞു എന്നോട് ഇത് എടുത്തമ്മച്ചിയെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ മറ്റേത് എടുക്കട്ടെ ചോദിച്ച്. അങ്ങനെ ഏതായാലും ഓള് പറഞ്ഞത് തന്നെ ഞാൻ എടുത്തു.
അപ്പോൾ ദാ നമ്മളെ വിന്നറെ ആരാന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ദാ ഫസ്റ്റ് നമ്മൾ ആരിഫ കൊണ്ടുപോയി. ആരിഫയാണ് കേട്ടോ നമ്മളെ ഫസ്റ്റ് വിന്നർ. പിന്നെ മറ്റേ ആൾക്കും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കും. അപ്പോൾ രണ്ടാളും നമ്മളെ ഇൻസ്റ്റഗ്രാം പേജിൽ വന്നിട്ട് പിന്നെ നിങ്ങളെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അയച്ചു തരാം കേട്ടോ. ഗിഫ്റ്റ് ഞാൻ അയച്ചു തരാം. പ്രാവശ്യമുള്ളൂ കേട്ടോ രണ്ട് പേർക്ക് കൊടുക്കുക. അടുത്ത പ്രാവശ്യം ഒരാൾക്കേ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുള്ളൂ. ഇതിപ്പോൾ ഫസ്റ്റ് ആയതുകൊണ്ട് നമ്മൾ രണ്ട് പേർക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇൻഷാല്ല അടുത്ത വിന്നർ ആരാന്ന് നമുക്ക് അടുത്ത മാസം അറിയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. ഗിഫ്റ്റ് കിട്ടാത്തവരൊന്നും വിഷമിക്കരുത്. എന്നാലും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.